സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഏഴാമത് മെഷിനറി എക്സ്പോയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിൻ്റെ ബഹുമാന്യനായ വ്യവസായ കയർ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളാണ് ഈ എക്സ്പോ ഉദ്ഘാടനം നിർവഹിച്ചത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വിഭിന്നമായി ഈ വർഷം 45,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ യന്ത്ര പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിരവധി മെഷിനറി നിർമ്മാതാക്കൾ അവരുടെ മെഷിനറികൾ ഇവിടെ കൊണ്ടുവരികയും അതിൻ്റെ പ്രദർശനം നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനുള്ള ഒരവസരം കൂടിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി വ്യവസായ മേഖലയിൽ നിരവധി മാറ്റങ്ങൾ വന്ന് പുതിയ പുതിയ സംരംഭങ്ങൾ കൂടുതലായി കേരളത്തിൽ ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സംരംഭകർക്കും പുതിയതായി സംരംഭ മേഖലയിലേക്ക് വരുന്നവർക്കും ഈ പുതിയ ടെക്നോളജി കണ്ട് മനസ്സിലാക്കുന്നതിനും യഥാർത്ഥമായി എങ്ങനെയാണ് ഒരു മാനുഫാക്ചറിങ് സെക്ടറിൽ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നതെന്ന് മെഷീനറികളുടെ പ്രവർത്തനം നേരിട്ട് കണ്ട് മനസ്സിലാക്കി തനിക്ക് അനുയോജ്യമായ മെഷീനറികൾ സെലക്ട് ചെയ്തുകൊണ്ട് തൻ്റെ സംരംഭം ഏത് രീതിയിൽ ആരംഭിക്കാം എന്നൊരു തീരുമാനമെത്തിക്കുന്ന രീതിയിലേക്കാണ് ഈ എക്സ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ നടക്കുന്ന ഈ ഒരു എക്സിബിഷൻ സെൻറ്റർ അല്ലേ, കിൻഫ്ര,
ഈ പ്രോഗ്രാം നടക്കുന്നത് കാക്കനാട് കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്ററിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതി ഇന്നു മുതൽ 23-ാം തീയതി വരെയാണ് ഇതിൻ്റെ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
4 ദിവസങ്ങളല്ലേ?
4 ദിവസമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇതിൻ്റെ സമയം എങ്ങനെയാണ് സാറേ?
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇതിൻ്റെ പ്രദർശനം. ഗവൺമെൻറ് നടത്തുന്ന എക്സ്പോ എന്ന നിലയിൽ പ്രവേശന സൗജന്യമാണ്. പക്ഷേ പ്രവേശനത്തിനായിട്ട് ഓൺലൈൻ രജിസ്ട്രേഷനുള്ള സൗകര്യമുണ്ട്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ സ്പോട്ടായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. വരുന്ന വിസിറ്റേഴ്സിന് സൗകര്യപ്രദമായ രീതിയിൽ എത്തിച്ചേർന്നതിനായിട്ട് കളമശ്ശേരി മെട്രോയിൽ നിന്നും എക്സ്പോ സെൻറ്ററിലേക്ക് അരമണിക്കൂർ ഇടവിട്ട് ഫീഡർ ബസ് സർവീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എക്സ്പോയിൽ നിന്നും തിരിച്ചു പോകുന്നതിനായി തന്നെയും വാട്ടർ മെട്രോ കണക്ട് ചെയ്തുകൊണ്ട് ഫീഡർ ഓട്ടോ സർവീസും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
സാറേ, നമുക്ക് ഏകദേശം എത്ര സ്റ്റോളുകളുണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു പ്രദർശനത്തിൽ?
ഇത്തവണ 45,000 സ്ക്വയർ ഫീറ്റിലായി 233ഓളം സ്റ്റോളുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിൽ 174 മെഷീനറി നിർമ്മാതാക്കൾ പങ്കെടുക്കുന്നുണ്ട്.
ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന, കർണാടക, തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മെഷീനറി നിർമ്മാതാക്കളാണ് ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്.
സാർ, ഈ മെഷീനറികൾ ഏതൊക്കെ കാറ്റഗറിയിലുള്ള മെഷീനറികളാണ് നമുക്ക്?
നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോഴുള്ള സംരംഭകർക്ക് അനുകൂലമായി കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുതിയ സംരംഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം ആരംഭിച്ചതിൽ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ വന്നത് ഫുഡ് മേഖലയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ മേഖലയിലുള്ള നിരവധി മെഷീനറി നിർമ്മാതാക്കൾ ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മൾ ഒരുപാട് സ്റ്റാളുകൾ ഇതിനകത്ത്.
അതോടൊപ്പം തന്നെ നമുക്കറിയാം, പുതിയ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, ഏറ്റവും നൂതനമായ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള മെഷീനറികളാണ് കൂടുതലും ഇവിടെ പ്രദർശിക്കുന്നത്. അതുപോലെ ഒരു സംരംഭകന് മെഷീനറി നിർമ്മാതാക്കളുമായി നേരിട്ട് സംവദിച്ചുകൊണ്ട് തനിക്ക് അനുയോജ്യമായ മെഷീനറി ഏറ്റവും റേറ്റ് കുറഞ്ഞ നിലയിൽ കരാർ ഉറപ്പിച്ച് മെഷീനറി മേടിച്ച് സംരംഭം തുടങ്ങുന്നതിനുള്ള ഒരു അവസരം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ വ്യവസായ വകുപ്പ് ഉൾപ്പെടെ മറ്റ് ഗവൺമെൻറ് വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റുകളെ അവരുടെ സ്റ്റോളുകളില്ലേ?
അതെ, വ്യവസായവുമായി ബന്ധപ്പെട്ട വ്യവസായ വകുപ്പിൻ്റെയും മറ്റിതര ഡിപ്പാർട്ട്മെൻറ്റുകളായ KSIDC, KINFRA, CIPET, അതേപോലെയുള്ള ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, വിവിധ തരം ബാങ്ക് സ്ഥാപനങ്ങൾ, ഇതുപോലെയുള്ള ഇതിന് അനുബന്ധിച്ചുള്ള ഒരു വ്യവസായ സംരംഭത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ടെക്നിക്കൽ സ്റ്റാളുകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഇനി ഈ സ്കീമുകളൊക്കെ പരിചയപ്പെടുന്ന വിവിധ
അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സ്കീമുകളെ പരിചയപ്പെടുത്തുന്നതിനും സംരംഭത്തിന് ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ എടുക്കുന്നതിനുള്ള സംവിധാനം വരെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ അതായത് പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇതിനെപ്പറ്റി ഒരു ഫുൾ ഐഡിയ ഫുള്ള്
തീർച്ചയായിട്ടും ഒരു സംരംഭം തുടങ്ങണം എന്ന് തൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ള ഒരാൾക്ക് ഈ എക്സ്പോയിൽ എത്തിക്കഴിഞ്ഞാൽ തനിക്ക് അനുയോജ്യമായ സംരംഭം ഏതാണെന്ന് തിരഞ്ഞെടുക്കുന്നതിനും അതിനാവശ്യമായിട്ടുള്ള എന്തൊക്കെ പ്രൊസീജിയറാണെന്നും അതിൻ്റെ സ്കീമുകൾ ഏതൊക്കെയാണെന്നും വിശദമായി മനസ്സിലാക്കി പോകുന്നതിന്, ഒരു സംരംഭകനായി തിരിച്ചു പോകുന്നതിനുള്ള എല്ലാ അവസരങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിലവിലുള്ള സംരംഭകരും പുതിയ സംരംഭകനാകാൻ ആഗ്രഹിക്കുന്ന എല്ലാ സംരംഭക സുഹൃത്തുക്കളും ഈ എക്സ്പോ വന്ന് നേരിട്ട് കാണാനായിട്ട് പ്രത്യേകം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ തന്നെ ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ള ഏറ്റവും വലിയ എക്സ്പോ അല്ലേ ഇത്?
തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തുന്ന ഏറ്റവും വലിയ എക്സ്പോ തന്നെയാണ് ഇവിടെ നടത്തുന്നത്.
ഒരുപാട് ആളുകൾ ഇപ്പം ഇന്ന് തന്നെ ഇപ്പം ആളുകൾ വളരെയധികം ആളുകൾ വരാൻ തുടങ്ങി.
തീർച്ചയായിട്ടും നിരവധി ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ സ്റ്റാർട്ടപ്പുകൾ, ഇന്നോവേഷൻ താല്പര്യമുള്ള ആളുകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടെത്തി വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് എക്സ്പോ മുന്നോട്ട് പോകുന്നത്.
ഇപ്പം ബേസിക്കലി ഐസ്ക്രീമിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു മിക്സ് ഉണ്ടാക്കാനുള്ള മിക്സിങ് യൂണിറ്റ് ആണ്. ഇതെല്ലാം നമ്മളെ വെറൈറ്റി ടൈപ്സ് ഓഫ് ടാങ്ക് ആണ്. ഇത് 50 ലിറ്ററിൻ്റെ R&D പർപ്പസിന് ഉപയോഗിക്കുന്ന ടാങ്കാണ്. ഇത് നമ്മുടെ കംപ്രസർ, സോറി, ഏജിങ് ടാങ്ക് എന്ന് പറയും. ഇത് 500 ലിറ്റർ ടാങ്കാണ്. ഇതെല്ലാം ബേസിക്കലി ഡയറി ആയിട്ട് ബന്ധപ്പെട്ട മെഷീൻസ് ആണ്.
ബന്ധപ്പെട്ട, ഓക്കെ. ഓക്കെ.
പിന്നെ അവിടെ ഇരിക്കുന്നത് നമ്മുടെ കണ്ടിന്യൂസ് ഫ്രീസർ, നമ്മൾ ഐസ്ക്രീമിന്റെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്ന മെഷീനാണത്.
ആ, ഓക്കെ.
ഇത് നമ്മുടെ എറണാകുളത്ത് എടയാർ എന്ന് പറയും, ആലുവ അടുത്തായിട്ട്.
ഇത് എവിടം നിങ്ങൾ കമ്പനി എവിടം ബേസ് ചെയ്തിട്ടാണ്? എടയാർ. ആ, ഓക്കെ.
ഇത് ടണൽ ഫ്രീസർ, നമുക്ക് -35 വരെ നമുക്ക് ടെമ്പറേച്ചർ ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും. ഓ
നമുക്ക് ഐസ്ക്രീം, ഐസ് കാൻഡീസ് എല്ലാം നമുക്ക് ബ്ലാസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഓ
ഇത് നമുക്ക് ഹാർഡനിങ് ഫ്രീസർ, ഇതിന്റെ ചെറിയൊരു ടൈപ്പാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് രണ്ടും നമുക്ക് ഐസ്ക്രീമിനും ഐസ് കാൻഡിക്കും സെയിം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഓക്കെ. ആ.
ഉണ്ടെങ്കിൽ എല്ലാം തന്നെ പാക്കേജിങ് മെഷീനറീസ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ലിക്വിഡ്സായിട്ടും ഓയിലാണെങ്കിലും പൗഡർ ആണെങ്കിലും ഗ്രാനുൾസ് ആണെങ്കിലും എന്താണെങ്കിലും അതിന് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന മെഷീനറീസ് ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് കാർ ഷാമ്പു അല്ലെങ്കിൽ തിക്കായിട്ടുള്ള ഷാമ്പു, ഓയിൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ബോട്ടിൽ ഫില്ല് ആയിട്ട് സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസാണ്. അധികം പ്രൈസും വരുന്നില്ല, എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കുകയും ചെയ്യുന്ന രീതിയിൽ. അത് വന്നിട്ട് നമുക്ക് ഈ കടുക് അല്ലെങ്കിൽ നമ്മുടെ സാഷ പാക്കറ്റുകളുണ്ടല്ലോ, ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഷുഗറിന്റെ ബാഗ് കിട്ടില്ലേ, ആ ഷുഗർ ബാഗ് കിട്ടുന്നില്ലേ, ഷുഗർ ബാഗ് ഒക്കെ ചെയ്യുന്ന മാതിരി ഉള്ള ചെറിയ മെഷീനാണത്. സാഷ പാക്കറ്റ്സ് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള മെഷീനാണ്. പിന്നെ വരുന്നത് നമുക്ക് സെമി ഓട്ടോമാറ്റിക് പൗഡർ മെഷീനാണ് അതുള്ളത്. ഇത് ഓയിൽ മെഷീനാണ്, പൗച്ച് പാക്കിങ്ങിന്റെ സംഭവം. നമുക്ക് ഏകദേശം ഒരു 30 to 40 pouches per minute കിട്ടുന്ന ഒരു മെഷീനാണത്. ഇതേമാതിരി 3 ഗ്രേഡ് ടൈപ്പ് മെഷീൻസ് വേറെ ഉണ്ട്. ഈ വലിയ മെഷീൻസ് എന്ന് പറയുന്നത് നമുക്ക് ഗ്രാന്യൂൾസ് എല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി, പൗഡർ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനവും നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ 10 ഗ്രാം കൊണ്ട് 1 kg വരെ ചെയ്യുന്ന മെഷീനാണ്. ഇത് പൗഡർ പാക്കിങ്ങിന്റെ സെമി ഓട്ടോമാറ്റിക് സ്റ്റാർട്ടേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. അതായത് 20 grams to 500 grams 500 grams to 5 kg ചെയ്യാവുന്ന മെഷീനാണത്. ഇത് ലോഡ് സെൽ ബേസ് ചെയ്തിട്ടും സ്ക്രൂ ടൈപ്പ് മെഷീൻ ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ് ഈ കാണുന്നത്. അതായത് പൗഡേഴ്സിൻ്റെ ഒക്കെ 1 kg അല്ലെങ്കിൽ 5 kg ഒക്കെ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് ഈ കാണുന്നത്.